മറ്റൊരാൾ മുത്തുനബിയുടെ മുമ്പിൽ വെച്ച് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചതിൽ പിന്നെ നബി തങ്ങളുടെ മുമ്പിൽ വെച്ച് അദ്ദേഹത്തിന് ഏമ്പക്കം വന്നു, ബേപ്പ് വന്നു. ഹബീബായ നബി തങ്ങൾ ഇരിക്കുന്ന ഒരു സദസ്സിൽ ഒരാൾ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചതിൽ പിന്നെ വരുന്ന ആ ഒരു ശ്വാസം വിടല്, അദ്ദേഹത്തിന്റെ ഒരു ഏമ്പക്കം, അദ്ദേഹം അങ്ങനെ ശക്തമായ ശബ്ദത്തിൽ ഇങ്ങനെ ബേപ്പ് ഇട്ട സമയത്ത് നബി തങ്ങൾ പറഞ്ഞു, കുഫ അന്നാ ജുഷാഅക, നിങ്ങളിങ്ങനെ ആളുകളുടെ മുമ്പിൽ വെച്ച് ഏമ്പക്കം വിടരുത്. വയറ് നിറച്ച ആ ഒരു റാഹത്തിൽ ചില ആളുകൾ കൂളായിട്ട് ചെയ്യുന്നതാണ്. എത്രയും നമ്മുടെ, എനിക്കറിയില്ല, നമ്മുടെ മലയാള സംസ്കാരത്തിലോ മറ്റും അത് അത്ര അങ്ങ് ആളുകൾ പ്രശ്നമായി കാണാറില്ല. പക്ഷേ മറ്റുള്ളവരൊക്കെ, വേറെ രാജ്യക്കാർ, അറബികളാവട്ടെ ഇംഗ്ലീഷുകാരാവട്ടെ വേറെ വിഭാഗങ്ങളാവട്ടെ, ഒരു വളരെ മോശമായൊരു ഏർപ്പാടാണ് ഭക്ഷണം കഴിച്ച് വയറ് നിറച്ചിട്ട് വിടുന്ന ആ ഒരു വേപ്പ് വിടല്. ഇത് വല്ലാത്ത ഒരു അരോചകമാണ്. പലരും അത് ദേഷ്യത്തോടെയാണ് കാണുക. നമ്മളൊക്കെ കൂളായിട്ട് പാട്ട് പാടുന്ന പോലെ ഈണത്തിലൊക്കെയാണ് വേപ്പിടല്. സുബ്ഹാനല്ലാഹ്, അത് ചെയ്യാൻ പാടില്ലെന്ന് നബി തങ്ങൾ പറഞ്ഞതാ. അതൊക്കെ വന്നാൽ മാറി നിന്ന് ആരും കാണാതെ വായ പൊത്തിപ്പിടിച്ചങ്ങ് മാറ്റി നിർത്തണം. കുഫ അന്നാ ജുശാഅക, നിങ്ങളുടെ ആ ഒരു ബേപ്പ് നിങ്ങൾ നിർത്തണം. ഫഇന്ന അക്സറഹും ശബഅൻ ഫിദ്ദുന്യാ അത്വലുഹും ജൂഅൻ യൗമൽ ഖിയാമ. ഈ ദുന്യാവിൽ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച ആളുകളാണ് നാളെ പരലോകത്ത് ഏറ്റവും കൂടുതൽ വിശക്കുന്നവർ. അതുകൊണ്ട് ഈ ഏർപ്പാട് വേണ്ട, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്ന ഏർപ്പാട് വേണ്ട. അത് കഴിച്ചത് കൊണ്ടല്ലേ നിങ്ങൾക്ക് ബേപ്പ് വന്നത്, അതുകൊണ്ട് നിങ്ങളത് നിർത്തണം. കുഫ അന്നാ ജുശാഅക്, നിങ്ങളത് നിർത്തണം എന്ന് ആ തിന്മയെ നബി തങ്ങൾ തിരുത്തിയിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ഹബീബിന്റെ മറ്റൊരു രീതിയാണ്, ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകളെ അരുത് എന്ന് പറയുന്നത്. സഫുകൾ മുറിച്ചു കടന്നു വന്ന ആളോട് ഇരിക്കണമെന്ന് പറഞ്ഞത്, ബേപ്പിട്ട ആളോട് നിർത്തണമെന്ന് പറഞ്ഞത്, അള്ളാഹുവിന്റെ പേര് പറയേണ്ടതിന് പകരം സ്വന്തം പിതാവിന്റെ പേര് പറഞ്ഞ് സത്യം ചെയ്തപ്പോൾ ഉമറെ അത് പാടില്ലെന്ന് പറഞ്ഞത്. ഇത് ഹബീബിന്റെ ഒരു
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുറക്കെ ചൊല്ലിക്കോളൂ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.